ഭൂർഭുവ സ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോന പ്രചോദയാത്. സർവശ്രേയസ്സുകൾക്കും നിദാനമായ ബുദ്ധിയുടെ പ്രചോദനമാണ് മന്ത്രത്തിലെ പ്രാർത്ഥനാവിഷയം. ലോകം മുഴുവൻ പ്രകാശം പരത്തുന്ന സൂര്യഭഗവാൻ അതുപോലെ നമ്മുടെ ബുദ്ധിയെയും പ്രകാശിപ്പിക്കട്ടെ എന്നാണ് പ്രാർത്ഥനയുടെ സാരം. ജ്യോതിശാസ്ത്രത്തിൽ എല്ലാ ഈശ്വരന്മാരുടെയും ഈശ്വരനെ പ്രതിനിധീകരിക്കുന്നു വ്യാഴം എന്ന ഗ്രഹം ബുദ്ധിയെ പ്രതിനിധീകരിക്കുന്നു. അതിൽ വ്യാഴത്തിന്റെ അനിഷ്ടം ഉണ്ടെങ്കിൽ നമ്മുടെ ബുദ്ധിക്ക് അല്ലെങ്കിൽ നമ്മുടെ ഈശ്വരാധീനത്തിന് കുറവ് ഉണ്ട് എന്നാണ് അർത്ഥം. അതായത് ബുദ്ധി കൂടുമ്പോൾ ഈശ്വരാധീനം കൂടും, ബുദ്ധി കുറയുമ്പോൾ ഈശ്വരാധീനം കുറയും. അതായത് ബുദ്ധിമുട്ട് കൂടും. പൂർവികർ ബുദ്ധിമുട്ട് എന്ന് അർത്ഥമാക്കുന്നത് ഈശ്വരാധീനത്തിനും മുട്ടിപ്പോവുക എന്നതാണ്. ശരിയായ അളവിലുള്ള പ്രാണായാമത്തിൽ കൂടി നമ്മുടെ ബുദ്ധി കൂട്ടാം. അതേപോലെ ബുദ്ധിയിൽ എപ്പോഴും ഈശ്വരനോടുള്ള ചിന്ത ഉണ്ടാവണം. ജീവിതത്തിലെ ഒരേയൊരു പ്രശ്നം തെറ്റായ ചിന്തയാണ് എന്നതിന്റെ സംസ്കൃത പ്രയോഗം മനോഗദോഷ ഏവ ജീവൻസ്യ ഏകമാത്രം ദുഷ്ടം, അതായത് മനസ്സിനുള്ളിലെ പോരായ്മയാണ് ജീവിതത്തിലെ ഒരേയൊരു തിന്മ തെറ്റ്. നിങ്ങളുടെ മനസ്സ് എങ്ങനെ ചിന്തിക്കുന്നുവോ അങ്ങനെ നിങ്ങൾ ആയിത്തീരുന്നു, അല്ലെങ്കിൽ യഥാദൃഷ്ടി തഥാ സൃഷ്ടി. ബുദ്ധിക്ക് പ്രശ്നം വരുമ്പോഴാണ് മനസ്സിനും പ്രശ്നം വരുന്നത്. മനസ്സിന് പ്രശ്നം വരുമ്പോൾ തെറ്റായ വാക്കുകൾ പറയും. വാക്കുകൾക്ക് പ്രശ്നം വരുമ്പോൾ നമ്മുടെ തെറ്റായ വാക്കുകൾ കാരണം നമ്മുടെ കർമ്മത്തിനും പ്രശ്നം വരും. ബുദ്ധി ഉണ്ടെങ്കിൽ നമുക്ക് ഈശ്വരാധീനമുണ്ട്. ഈശ്വരാധീനം ഉണ്ടെങ്കിൽ ബുദ്ധി കൂടും, അതിന് പ്രശ്നം വെച്ച് നോക്കേണ്ട ആവശ്യം ഇല്ല. ബുദ്ധി കൂടുമ്പോൾ ഈശ്വരാധീനം കൂടും, പിന്നെയും കൂടുമ്പോൾ അന്തർജ്ഞാനശക്തിയും ഈശ്വരന്റെ സൂക്ഷ്മരൂപമായ ദിവ്യപ്രകാശവും നമുക്ക് കാണാനാകും.